ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ മോക്ക് ടെസ്റ്റാണ്. ഇതിനകത്ത് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളും അതുപോലെയുള്ള കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ മോക്ക് ടെസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തിരി ആലോചിച്ച് എഴുതേണ്ട ചോദ്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഡയറക്റ്റ് ആൻസർ എഴുതാൻ പറ്റാതെ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ളതൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അതൊന്ന് എഴുതി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ളൊരു പാർട്ട് വണ്ണ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള മോക്ക് ടെസ്റ്റിൻ്റെ പാർട്ട് ടു ആണ്. ഇതിനകത്തും ഇരുപത് ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ പേനയും പേപ്പറും എടുക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഉത്തരം നിങ്ങളുടെ പേപ്പറിനകത്ത് എഴുതുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സ്വയം വിലയിരുത്തുക. എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ last grade ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് അഡ്മിഷൻ തുടരുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കുക. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കുന്നുണ്ട്, അവിടെ നിന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? സോ നമുക്ക് നേരെ നമ്മുടെ എക്സാമിലേക്ക് കടക്കാം, മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. നോക്കുക, ആദ്യത്തെ ചോദ്യം ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചേരുംപടി ചേർക്കുക. നിങ്ങൾക്കിവിടെ കണ്ടാൽ മനസ്സിലാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് നാല് നദികളുടെ പേര് ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉത്ഭവ സ്ഥാനങ്ങളാണ് ഇവിടെ ബിയിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതും ഇതും തമ്മിലാണ് നിങ്ങൾ ചേരുംപടി ചേർക്കേണ്ടത്. എന്നിട്ട് താഴെ തന്നിട്ടുള്ള ഉത്തരത്തിൽ നിന്ന് ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനാണ് വേണ്ടത്. ഓക്കെ അല്ലേ? സോ എന്ത് ചെയ്യുക, നോക്കുക, എന്നിട്ട് ഉത്തരം എഴുതുക. ഞാൻ ഓപ്ഷൻ എന്തായാലും നോക്കുന്നില്ല, ഞാനത് പറഞ്ഞു തരാം. ഓക്കെ, നദികൾ ഇതെന്ന് പറയുന്നത് ഉപദ്വീപീയ നദികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ പോസ് ചെയ്തോളൂ. വീഡിയോ പോസ് ചെയ്തിട്ട് എഴുതുക, കാരണം ഇതിന് ഇത്തിരി സമയം വേണമല്ലോ. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ ഉത്തരം എഴുതുക. ഞാൻ നേരെ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ള മഹാനദി ആയാലും ഗോദാവരി ആയാലും കൃഷ്ണയായാലും കാവേരി ആയാലും എല്ലാം എന്താണ്, ഉപദ്വീപീയ നദികളാണ് തന്നിട്ടുള്ളത് അല്ലേ? ആ ഉപദ്വീപീയ നദികളും അത് ഉത്ഭവിക്കുന്ന ഉത്ഭവ സ്ഥാനങ്ങളുമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തേതെന്ന് പറയുന്നത് മഹാനദിയാണല്ലേ. മഹാനദി മഹാനദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? മഹാനദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? നോക്കുക, ഒന്ന് രണ്ട് എ ബി സി ഡി ഏതാണ്? മഹാനദി മൈക്കല നിരകളാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നേരെ എന്ത് ചെയ്യുക, ഈ ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ സിയിലേക്ക് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്ന് സി വരുന്ന എത്ര എണ്ണം ഇവിടെയുണ്ട്? എയും ബിയും ഒന്ന് സി ആണ് വരുന്നത്. നമുക്ക് അടുത്തത് നോക്കാം. ഗോദാവരി രണ്ടാമത്തേതാണ് ഗോദാവരി. ഈ ഗോദാവരി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? അത് ത്രയംബക കുന്നുകളിൽ നിന്നാണ്. നോക്കുക, ത്രയംബക കുന്നുകൾ അല്ലേ? അപ്പോൾ രണ്ടിനെ നമ്മൾ ഡിയിലേക്ക് കണക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഒന്ന് സി രണ്ട് ഡി അല്ലേ? രണ്ട് ഡി വരുന്ന എത്ര എണ്ണമുണ്ട്? അതും എയും ബിയും തന്നെയാണ് രണ്ട് ഡി വന്നിട്ടുള്ളത്. അടുത്തത് മൂന്നാമത്തത് നോക്കുക, കൃഷ്ണ അല്ലേ? കൃഷ്ണ. ഈ കൃഷ്ണ നദി, കൃഷ്ണ പഠിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞില്ലേ കൃഷ്ണൻ മഹാബലവാനാണെന്നുള്ള രീതിയിലൊരു കോഡ് പഠിക്കാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് കൃഷ്ണ മഹാബലവാൻ എന്നതിലൂടെ എന്താണ് മഹാബലേശ്വർ കുന്ന് നമുക്ക് കിട്ടും. ഇവിടെ മഹാബലേശ്വർ കുന്നുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തേത് നമുക്ക് എയിലാണ് കണക്ട് ചെയ്ത് വരുന്നത്. സോ മൂന്ന് എ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ലാസ്റ്റ് എന്താണ് നാലാമത്തേത് കാവേരി, അത് ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ്. സോ നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് ശരിയുത്തരമായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ തന്നെ നിങ്ങളത് പഠിച്ചു പോവുക. മഹാനദിയുടെ ഉത്ഭവം ത്രയംബക കുന്നുകളാണ്. ഗോദാവരി സോറി മഹാനദിയുടെ ഉത്ഭവം മൈഖല നിരകളാണ്. ഗോദാവരി ആണെങ്കിൽ ത്രയംബക കുന്നുകൾ. ഇനിയോ കൃഷ്ണ മഹാബലേശ്വർ കുന്നുകൾ, കാവേരി ബ്രഹ്മഗിരി നിരകൾ. സോ ഇത് ഇവിടുന്ന് പഠിച്ചു പോവുക. ഉത്തരം എ ആണ്. ശരിയാക്കിയിട്ടുള്ളവർ ശരിയായിട്ട് മാർക്ക് ചെയ്യുക. ലാസ്റ്റ് നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യണം. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാലെണ്ണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലെ ഏതൊക്കെയാണ് ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്ത് ചെയ്യുക? വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഉത്തരം എഴുതുക. ഓക്കെ, ഞാൻ ഉത്തരത്തിലേക്ക് കടന്നോട്ടെ. റെഡി. നോക്കുക, ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഭൂപ്രകൃതി. ഇന്ത്യയുടെ ഭൂപ്രകൃതി ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു ഘടകമല്ലേ? ആണ്. ഇന്ത്യയുടെ ഭൂപ്രകൃതി ഇന്ത്യൻ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ സമുദ്ര സാമീപ്യം അല്ലേ? സമുദ്ര സാമീപ്യം പ്രധാനമായിട്ടും ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ് സമുദ്ര സാമീപ്യം അല്ലേ? ഒമ്പത് സംസ്ഥാനങ്ങളിലൂടെ എന്താണ് സംസ്ഥാനങ്ങൾ തീരപ്രദേശം അല്ലേ സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്, സമുദ്രത്തിൻ്റെ സാമീപ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പകുതിയോളം അല്ലേ നമുക്കറിയാം അല്ലേ? അപ്പോൾ എന്താണ് സമുദ്ര സാമീപ്യം ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ അക്ഷാംശ സ്ഥാനം അല്ലേ? ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എടുക്കുകയാണെങ്കിൽ അതും എന്താണ് ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന എന്താണ് ഒരു ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ സമുദ്രത്തിൽ നിന്നുള്ള ഉയരം അല്ലേ? സമുദ്രത്തിൽ നിന്നുള്ള ഉയരത്തിനനുസരിച്ചിട്ട് എന്താണ് കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതിൽ സമുദ്രത്തിൽ നിന്നുള്ള ഉയരവും വളരെ പ്രധാനമാണ്. അപ്പോൾ ഇവിടെ ഭൂപ്രകൃതി വരും, സമുദ്ര സാമീപ്യം വരും, അക്ഷാംശ സ്ഥാനം വരും, സമുദ്രത്തിൽ നിന്നുള്ള ഉയരം വരും. ഇനിയിപ്പോൾ ഹിമാലയം എന്താണ് അതും ഇന്ത്യയുടെ എന്താണ് കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണല്ലോ അല്ലേ? സോ അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇവിടെ നാല് തന്നത് എന്താണ്? നാലും ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ഉത്തരം എല്ലാം ശരി എന്നാണ്. എല്ലാം ശരി എന്നുള്ളതിന് പകരം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് നാലും തന്നിട്ടുണ്ട്. സോ ഓപ്ഷൻ ഡി ആണ് നമുക്കിവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് മൂന്നാമത്തേത് നോക്കാം. പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഋതുവിൻ്റെ പ്രത്യേകതയാണ് എന്നാണ് ചോദ്യം.
ഡയറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഋതുവിൻ്റെ പ്രത്യേകതയാണ്? ഇന്ത്യൻ കാലാവസ്ഥ എന്ന് പറയുന്ന ഒരു മേഖല അല്ലെ, അതിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഓൾറെഡി നമ്മുടെ കഴിഞ്ഞ പരീക്ഷയിലൊരു ചോദ്യമുണ്ട്, അത് റിലേറ്റഡ് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഇത് ആ ഇന്ത്യൻ കാലാവസ്ഥ എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് തന്നെ ഉള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. എന്താണ് പശ്ചിമ അസ്വസ്ഥത അല്ലേ എന്ന് പറയുന്ന പ്രതിഭാസം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് ഋതുവിൻ്റെ പ്രത്യേകതയാണ്? അത് ശൈത്യകാലത്തിൻ്റെയാണ്. ഏതാണ്? ശൈത്യകാലം. ഇനി അടുത്ത നോക്കുക, ഉപദ്വീപീയ നദികളെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പ്രസ്താവനകൾ അവിടെയുണ്ട്. നിങ്ങൾ തന്നെ വായിച്ചോളൂ, ഞാൻ വായിക്കുന്നില്ല. നിങ്ങൾ തന്നെ ആ പ്രസ്താവന വീഡിയോ പോസ് ചെയ്തിട്ട് വായിക്കുക. എന്നിട്ട് ഈ നാല് ഓപ്ഷനിൽ ഏതാണ് എന്ന് തിരഞ്ഞെടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാനുള്ള സമയമാണ്. ഞാൻ ഉത്തരത്തിലേക്ക് കടന്നോട്ടെ. ഓക്കെ, അപ്പോൾ നോക്കുക, ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഉപദ്വീപീയ നദികളെ കുറിച്ചിട്ടാണ് എന്ന കാര്യം നമുക്ക് അവിടെ നിന്ന് മനസ്സിലായി അല്ലേ. അപ്പോൾ നമ്മളൊരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യമാണെങ്കിൽ അതിനെക്കുറിച്ചിട്ട് എന്താണ് ആ ചോദ്യം എന്ന് ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഉത്തരം തെറ്റിക്കും. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഉപദ്വീപീയ നദികളെ കുറിച്ചിട്ട് എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകളാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, ശരിയായ പ്രസ്താവനയല്ല, തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. നോക്കുക, ഉൾനാടൻ ജലഗതാഗത സാധ്യത താരതമ്യേന കുറവാണ്. എന്തിന്? ഈ പറയുന്ന ഉപദ്വീപീയ നദികളെക്കുറിച്ച് പറയുകയാണ് അല്ലേ. ഉപദ്വീപീയ നദികളെ സംബന്ധിച്ചിടത്തോളം ഉൾനാടൻ ജലഗതാഗത സാധ്യത താരതമ്യേന കുറവാണ്. ശരിയായിട്ടുള്ള കാര്യമല്ലേ അത്? നമുക്ക് വേണ്ടത് തെറ്റായ കാര്യമാണ്. അടുത്തത് നോക്കുക, പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും വളഞ്ഞു പുളഞ്ഞ് ഒഴുകുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഉപദ്വീപീയ നദികളെ കുറിച്ചിട്ടാണല്ലോ. എന്നാൽ ഇവിടെ നോക്കുക, പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നു അല്ലേ. ഉപദ്വീപീയ നദികളാണോ പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നത്? അല്ല അല്ലേ, അത് ഹിമാലയൻ നദികൾ അനു അനുബന്ധ നദികളും ഒക്കെ അല്ലേ അല്ലേ. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്തിനെ പറ്റിയിട്ടാണ്? ഉപദ്വീപീയ നദികളെ പറ്റിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന വളഞ്ഞു പുളഞ്ഞ് ഒഴുകുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും ആ പ്രസ്താവന തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ രണ്ട് എന്ന് പറയുന്ന പ്രസ്താവന തെറ്റാണ് ഉപദ്വീപീയ നദികളെക്കുറിച്ച് പറയുന്നതിൽ അല്ലേ. ഇനി അടുത്തത് അപരദന തീവ്രത താരതമ്യേന കുറവാണ്. ശരിയാണ്. അപ്പോൾ അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ അപരദന തീവ്രത താരതമ്യേന കുറവാണ്, അതുപോലെ തന്നെ ഉൾനാടൻ ജലഗതാഗത സാധ്യത താരതമ്യേന കുറവാണെന്നൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തെറ്റായ എത്ര പ്രസ്താവനയേ ഉള്ളൂ? ഒരെണ്ണേ ഉള്ളൂ. രണ്ടാമത്തെ പ്രസ്താവനയാണ് ഇവിടെ തെറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് മാത്രം എന്ന് പറയുന്ന ഓപ്ഷൻ എസ്, ഓപ്ഷൻ സി രണ്ട് മാത്രം എന്നതാണ് നമുക്കിവിടെ തിരഞ്ഞെടുക്കേണ്ടത്. തെറ്റായ പ്രസ്താവന ആയതുകൊണ്ട് രണ്ട് മാത്രം. ക്ലിയർ അല്ലേ? അടുത്തത് നാലാമത്തേത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിൽ തന്നെ അവസാനിക്കുന്ന നദി ഏതാണ്? ഇതും ഡയറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിൽ തന്നെ അവസാനിക്കുന്ന നദി ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വേഗം നോക്കിക്കോളൂ, ഉത്തരം എഴുതിക്കോളൂ.
നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കുന്നു, ഇന്ത്യയിൽ തന്നെ അവസാനിക്കുന്നു അല്ലേ? ബ്രഹ്മപുത്ര ഇന്ത്യയിലാണോ ഉത്ഭവിക്കുന്നത്? അല്ല, നമുക്കറിയാം അല്ലേ? സിന്ധുവിനെ സംബന്ധിച്ചിടത്തോളം അറിയാം, അല്ല. കോസി ആണെങ്കിലും അല്ല. പിന്നെ ഏതാ ഉള്ളത്? ചമ്പലാണ് അല്ലേ? അപ്പോൾ ചമ്പൽ നദിയാണ് ഇന്ത്യയിൽ തന്നെ ഉത്ഭവിച്ച് ഇന്ത്യയിൽ തന്നെ അവസാനിക്കുന്ന നദി. സോ നമുക്ക് എളുപ്പം ഉത്തരം കിട്ടിയില്ലേ? അപ്പോൾ അത് ഓക്കെയാണ്, ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അടുത്ത ആറ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. നോക്കുക, പെട്ടെന്ന് ഉത്തരം എഴുതുക. ക്ലിയർ അല്ലേ? ഓക്കെ, സോ വീഡിയോ പോസ് ചെയ്തോളൂ, ഞാൻ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. നോക്കുക, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് തെറ്റായ പ്രസ്താവന. ഇവിടെയും തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്, ശരിയായിട്ടുള്ളതല്ല, തെറ്റായ പ്രസ്താവന. അപ്പോൾ ഇതിനകത്ത് നിന്ന് ശരിയായ പ്രസ്താവനകളെ വേർതിരിച്ചാൽ ബാക്കിയുള്ളതാണ് തെറ്റായ പ്രസ്താവനകൾ അല്ലേ? നോക്കുക, പടിഞ്ഞാറൻ തീരസമതലങ്ങളിൽ അല്ലേ, പടിഞ്ഞാറൻ തീരസമതലങ്ങളിൽ കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. ശരിയല്ലേ? ശരിയല്ലേ? നോക്കൂ, പടിഞ്ഞാറൻ തീരസമതലം. ഓക്കെ, അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലങ്ങളിൽ കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലേ? പടിഞ്ഞാറൻ തീരസമതലങ്ങൾ എടുക്കുന്ന സമയത്ത്. അതെ. ഇനി കിഴക്കൻ തീരസമതലത്തിലേക്ക് പോകുന്ന സമയത്ത് ഡെൽറ്റകളുടെ രൂപീകരണം നടക്കുന്നുണ്ട് അവിടെ. അതും ശരിയായിട്ടുള്ള കാര്യമാണ്. എന്താണ് കിഴക്കൻ സമതലങ്ങളിൽ ഡെൽറ്റ രൂപീകരണം? നമ്മളിങ്ങനെ മാപ്പ്, ഇന്ത്യയുടെ മാപ്പ് ഇങ്ങനെ എന്താണ് ആ ഒരു തീരപ്രദേശം ഇങ്ങനെ മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ മതി അല്ലേ? പടിഞ്ഞാറ് അറബിക്കടലിൻ്റെ ഭാഗം നിങ്ങൾ നോക്കുക, കിഴക്കൻ തീരസമതലം നോക്കുക, ബംഗാൾ ഉൾക്കടലിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങളങ്ങോട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലങ്ങളിൽ കായലുകളും അഴിമുഖങ്ങളൊക്കെ കാണപ്പെടുന്നു, ശരിയാണ്. കിഴക്കൻ തീരസമതലങ്ങളിൽ ഡെൽറ്റ രൂപീകരണം നടക്കുന്നുണ്ട്. ഇനി അടുത്തതോ, കിഴക്കൻ തീരസമതലത്തിന് താരതമ്യേന വീതി കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്, ഇത് തെറ്റായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. ഇപ്പോൾ മൂന്നാണ് തെറ്റായിട്ടുള്ളത്, ബാക്കി രണ്ടെണ്ണം ശരിയാണ്. മൂന്ന് മാത്രം എന്നാണ് നമുക്ക് എഴുതേണ്ടത്. ഓപ്ഷൻ എയിൽ തന്നെയുണ്ട് മൂന്ന് മാത്രം എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണ്? കിഴക്കൻ തീരസമതലത്തിന് താരതമ്യേന വീതി കൂടുതലാണ്, കുറവല്ല, കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ നമ്മളോട് തെറ്റായ പ്രസ്താവന കണ്ടെത്താൻ പറഞ്ഞു. കിഴക്കൻ തീരസമതലത്തിന് താരതമ്യേന വീതി കൂടുതലാണ്, ഇവിടെ കുറവാണെന്നാണ് വന്നിട്ടുള്ളത്. സോ മൂന്ന് മാത്രമാണ് ഇവിടുത്തെ തെറ്റായ പ്രസ്താവന. ക്ലിയർ അല്ലേ? അടുത്തത്, പഞ്ചാബ് ഹരിയാന സമതല രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ ഏതെല്ലാം? എളുപ്പം കിട്ടും, പെട്ടെന്ന് കിട്ടുന്നൊരു ഉത്തരവാണ്, എഴുതിക്കോളൂ. എഴുതിയോ? എന്താണ് ചോദ്യം? പഞ്ചാബ് ഹരിയാന സമതലങ്ങളിൽ സമതല രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ ഏതൊക്കെയാണല്ലേ? പഞ്ചാബ് കേൾക്കുമ്പോൾ തന്നെ അഞ്ച് നദികളുടെ നാട് എന്നൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് ഓടി വരുമല്ലോ അല്ലേ? അപ്പോൾ സിന്ധുവും പോഷക നദികളും, ഓപ്ഷൻ എ സിന്ധുവും പോഷക നദികളുമാണ് പഞ്ചാബ് ഹരിയാന സമതല രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ. അടുത്തത് എട്ടാമത്തേത്, സൂററ്റ് മുതൽ കന്യാകുമാരി വരെ നീളുന്ന പർവ്വതനിര ഏത് എന്നാണ്.
സൂററ്റ് മുതൽ കന്യാകുമാരി വരെ നീളുന്ന പർവ്വതനിര മൈൻഡിലേക്ക് കൊണ്ടുവരിക. സൂററ്റ് അല്ലേ? നിങ്ങൾ ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? ഞാൻ ഉത്തരത്തിലേക്ക് കടന്നോട്ടെ. ഓക്കെ, സോ സൂററ്റ് മുതൽ കന്യാകുമാരി വരെ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഇവിടുന്ന് ഗുജറാത്തിൻ്റെ ഭാഗമാണ് ചിന്തിക്കേണ്ടത് അല്ലേ? ഗുജറാത്തിൽ നിന്ന് തുടങ്ങി, ഗുജറാത്ത് സൂററ്റ് അങ്ങനെ ചിന്തിക്കുക. ഗുജറാത്തിൽ നിന്ന് തുടങ്ങി അങ്ങനെ താഴെ എന്താണ് മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, നേരെ തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലേക്ക് വന്ന് അങ്ങനെ നീളത്തിൽ കിടക്കുന്ന ആ ഏതാണ് ആ മലനിര ഏതാണ് നമുക്കറിയാം അല്ലേ? അത് നമ്മുടെ കേരളത്തിലൂടെയാണ് പോകുന്നത്. ഏതാണ്? പശ്ചിമഘട്ടം അല്ലേ? അപ്പോൾ പശ്ചിമഘട്ടമാണ് അതിനുത്തരം. സൂററ്റ് മുതൽ കന്യാകുമാരി വരെ നീളുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. ഓക്കെ അല്ലേ? ഇനി അടുത്ത ഹിമാലയത്തിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ ഡെറാഡൂൺ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും ഡയറക്റ്റായിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്. പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഞാൻ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? ഹിമാലയത്തിലെ പ്രധാന സുഖവാസ കേന്ദ്രമായിട്ടുള്ള ഡെറാഡൂൺ. ഡെറാഡൂൺ എവിടെയാണ്? അത് ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. ഉത്തരാഖണ്ഡ്, ഓപ്ഷൻ സി. ഡെറാഡൂൺ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒൻപതാമത്തെ ചോദ്യം, ഗോദാവരി നദിയുടെ ആദ്യഘട്ടം ഒഴുകുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ് അല്ലേ? ആദ്യഘട്ടം അല്ലേ, ആ നദി ഒഴുകി വരുന്നത് എവിടെ നിന്നാണല്ലേ? അങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യഘട്ടം ഒഴുകുന്നത്, ഗോദാവരി നദിയുടെ ആദ്യഘട്ടം ഒഴുകുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഗുജറാത്ത്, കർണാടക. നാല് ഓപ്ഷൻ കണ്ടാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരത്തിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കാനായിട്ട് സാധിക്കും. സോ പെട്ടെന്ന് എഴുതിക്കോളൂ. ഈ ഉത്തരത്തിൽ നിന്ന് നിങ്ങൾക്കത് ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, എഴുതിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ് ഗോദാവരി നദിയുടെ ആദ്യഘട്ടം ഏത് സംസ്ഥാനത്താണ്? ആദ്യഘട്ടം ആന്ധ്രാപ്രദേശ്. ഓക്കെ, അപ്പോൾ ആദ്യഘട്ടം ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ഈ പതിനൊന്നാമത്തെ ഒരു പ്രസ്താവന ചോദ്യമാണ്. പ്രസ്താവന പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. പ്രസ്താവന പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. നോക്കുക, ഇന്ത്യയുടെ ഏകദേശ അക്ഷാംശ വ്യാപ്തി മുപ്പത് ഡിഗ്രിയാണെന്ന് പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഏകദേശ അക്ഷാംശ വ്യാപ്തി മുപ്പത് ഡിഗ്രിയാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഒൻപതെണ്ണമാണെന്ന് പറയുന്നുണ്ട്. പിന്നെയോ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് അക്ഷങ്ങൾ തമ്മിലുള്ള ഏകദേശ സമയവ്യത്യാസം രണ്ട് മണിക്കൂറാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രസ്താവനകളിൽ എന്താണ് എന്താണ് പരിശോധിച്ചിട്ട് ഉത്തരം, പ്രസ്താവന പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ വേണ്ടവർ പോസ് ചെയ്തോളൂ, നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? പ്രസ്താവന പരിശോധിച്ച് ഇവിടെ ശരിയായ ഉത്തരവാണ് നമുക്ക് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്നിവ ശരി, എന്നിവ ശരി. അതായത് അപ്പോൾ ഇവിടെ ശരിയായ പ്രസ്താവനകളാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. നോക്കുക, ഇന്ത്യയുടെ ഏകദേശ അക്ഷാംശ വ്യാപ്തി മുപ്പത് ഡിഗ്രിയാണ്. ശരിയാണ്, ഇന്ത്യയുടെ ഏകദേശം അക്ഷാംശ വ്യാപ്തിയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അക്ഷാംശ വ്യാപ്തി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഇന്ത്യയെ എന്താണ് തെക്ക് വടക്ക് ഉള്ള ആ ഒരു വ്യാപ്തിയിൽ അക്ഷാംശം അല്ലേ? നമുക്കറിയാം ഉത്തരായന രേഖ കടന്നു പോകുന്നത് എന്താണ്? ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയാണ് നമുക്കറിയാലോ അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന സമയത്ത് നമുക്ക് എത്ര വരും? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് മുതൽ അതുപോലെ തന്നെ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വരെയാണ് അതിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. അത് ഏകദേശം ചോദിക്കുമ്പോൾ ഇരുപത്തി ഒമ്പത് സംതിങ് ആണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് മുപ്പതായിട്ടാണ് പറയുന്നത്. ചോദ്യങ്ങളിൽ കണ്ടിട്ടുള്ളത് മുപ്പത് എന്നുള്ള രീതിയിലാണ്. ഏകദേശം അക്ഷാംശ വ്യാപ്തി മുപ്പതാണ്. അപ്പോൾ അത് നമുക്ക് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ, ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യയുടെ ഏകദേശ അക്ഷാംശ വ്യാപ്തി മുപ്പത് ഡിഗ്രിയാണ്. ഇനി ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം. ഉത്തരായന രേഖ ഏതാണ്? ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്ക് എന്താണ് അക്ഷാംശ രേഖയാണല്ലോ ഈ ഉത്തരായന രേഖ അല്ലേ. ഈ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഒൻപതെണ്ണം എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി അത് ഒൻപതാണോ? അല്ല, തെറ്റാണ്. എട്ടെണ്ണമാണ് കേട്ടോ, എട്ടെണ്ണമാണ്. അപ്പോൾ അത് തെറ്റായ ഒരു പ്രസ്താവനയാണ്. ഇനി ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് അറ്റങ്ങൾ തമ്മിലുള്ള ഏകദേശ സമയവ്യത്യാസം രണ്ട് മണിക്കൂറാണ്. ശരിയാണ്. ഗുജറാത്തിലെ സമയവും എന്താണ് അരുണാചൽ പ്രദേശിലെ സമയങ്ങൾ തമ്മിൽ രണ്ട് മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. എന്നാൽ നമ്മുടെ ഇന്ത്യ മുഴുവൻ ഒരു സമയം എന്തുകൊണ്ടാണ്? എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ അല്ലേ, അതാണ് ഇന്ത്യയുടെ സമയം അല്ലേ, ആ സമയരേഖ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് അറ്റങ്ങൾ തമ്മിലുള്ള ഏകദേശ സമയ വ്യത്യാസം എന്താണ്? രണ്ട് മണിക്കൂർ തന്നെയാണ്. അപ്പോൾ അതും എന്താണ് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് നമുക്കിവിടെ ശരിയായിട്ടുള്ളത്. അപ്പോൾ ഒന്നും മൂന്നും ശരിയെന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഡി ആണുള്ളത്, ഡി ആണ്. അപ്പോൾ ഇവിടെ എന്താണ് തെറ്റ് വന്നിട്ടുള്ളത്? ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എത്ര എണ്ണമാണ്? എട്ടെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. നോക്കുക, അതായത് എം ടിയും ഈ ഇത് കോഡൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, എം ജി ആറും ചേർന്ന് ജെ സി ബി വാങ്ങിച്ചു. നോക്കുക, ഒന്ന് ഇത് എം ആണ് കേട്ടോ, എം. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഇതാണ് ഈ എം ടിയും എം ജി ആറും ചേർന്ന് ജെ സി ബി വാങ്ങിച്ചു. ഇതാണ് ആക്ച്വലി ഉത്തരായന രേഖ കടന്നു പോകുന്ന എട്ട് സംസ്ഥാനങ്ങളുടെ പേരെന്ന് പറയുന്നത്. ഈ എം എം ടിയും അല്ലേ, അത് അടുത്തടുത്തുള്ള സംസ്ഥാനങ്ങൾ മിസോറാം, ത്രിപുര എന്ന് പഠിച്ചു വയ്ക്കുക, മിസോറാം, ത്രിപുര. ഇനി എം ജി ആറോ മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ. പിന്നെയോ ജെ സി ബിയോ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബംഗാൾ, അതായത് വെസ്റ്റ് ബംഗാൾ. അങ്ങനെയാണ് ഏത് എട്ടെണ്ണം വരുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ പറഞ്ഞു പോയി എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരം ഡി ആണ്. ഇനി പന്ത്രണ്ട്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏത്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. എഴുതിയോ? ഓക്കെ, ഉത്തരത്തിലേക്ക് കിടക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഏതിനാണ്? ഗംഗയ്ക്കാണ്, നമുക്കറിയുന്ന കാര്യമാണ്. ഇനി അടുത്തത്, ചുവടെ തന്നിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പ്രസ്താവന പരിശോധിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നാല് പ്രസ്താവനകൾ വായിക്കുക, എന്നിട്ട് ഓപ്ഷൻ നോക്കിയിട്ട് എഴുതുക. വീഡിയോ പോസ് ചെയ്തോളൂ, പോസ് ചെയ്തിട്ട് എഴുതിക്കോളൂ. ഞാൻ ഉത്തരത്തിലേക്ക് കടന്നോട്ടെ. ഓക്കെ, പറയുന്നു, ചുവടെ തന്നിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിക്കാൻ പറഞ്ഞു. ഒന്ന്, സിയാച്ചിൻ എന്ന വാക്കിനർത്ഥം റോസാപ്പൂക്കൾ സുലഭമെന്നാണ്. ശരിയാണ്, ഇവിടെ തന്നെ പഠിച്ചു വെച്ചോ. സിയാച്ചിൻ എന്ന വാക്കിനർത്ഥം എന്താണ്? റോസാപ്പൂക്കൾ സുലഭം എന്നാണ്. അപ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യമാണ്.
അടുത്തത്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമിയാണ് സിയാച്ചിൻ. എന്താണ്? ഏറ്റവും ഉയരത്തിൽ, ശരിയാണ്. കാരക്കോറം പർവ്വതനിരയിലാണ് ഈ സിയാച്ചിൻ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. അതും ശരിയായിട്ടുള്ള കാര്യമാണ്. കാരക്കോറം പർവ്വതനിരയിലാണ് സിയാച്ചിൻ സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തേത്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിമപീഠഭൂമി കൂടിയാണ് സിയാച്ചിൻ. അതും ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് നാലും ശരിയാണ്. അപ്പോൾ എല്ലാം ശരിയാണ് എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് നമുക്കിവിടെ ശരി ഉത്തരം. എല്ലാം ശരിയാണ്. ഓക്കെ അല്ലേ? അടുത്തത്, ഡെക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ. അപ്പോൾ ഡെക്കാൻ പീഠഭൂമിയിൽ കാണുന്ന മണ്ണിനം എന്ന് പറയുന്നത് കരിമണ്ണാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരി ഉത്തരം. ഓക്കെ, കരിമണ്ണ്, കരിമണ്ണാണ്. ശബ്ദം ശരിയായിട്ടില്ല, ശരിയായി വരുന്നേ ഉള്ളൂ. ഡെക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനം കരിമണ്ണ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് അല്ലേ, ലിപുലേഖ്, കാരക്കോറം, നാഥുല എന്ന് പറയുന്ന നാല് ചുരങ്ങളുടെ പേരാണ് ഇവിടെ തന്നിട്ടുള്ളത്. എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് ആ ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളെയാണ് ഇവിടെ തന്നിട്ടുള്ളത്. സോ ചുരങ്ങളും അപ്പോൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും എന്നുള്ള രീതിയിൽ ഇതിനെ എന്ത് ചെയ്യാം, മാച്ച് ചെയ്തിട്ട് വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഒന്ന് പോസ് ചെയ്യാനായിട്ട് ഇതാക്കാം. നിങ്ങൾ പോസ് ചെയ്തിട്ട് ഉത്തരം എഴുതിക്കോളൂ. ക്ലിയർ? ഉത്തരം പറഞ്ഞോട്ടെ? റെഡി. അപ്പോൾ നമ്മളൊന്ന് നോക്കാം. ചേരുംപടി ചേർക്കാൻ പറഞ്ഞു. എ ലിപുലേഖ് അല്ലേ. അപ്പോൾ ലിപുലേഖ് എന്ന് പറയുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ, ലിപുലേഖ് ചുരമാണ്. ഈ ചുരം ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? ലിപുലേഖ് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ എ എന്ന് പറയുന്നത് നമുക്ക് കിട്ടി എന്താണ്? നാലാമത്തേതാണ് അല്ലേ. അതായത് ലിപുലേഖ് ഉത്തരാഖണ്ഡ് ടിബറ്റിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ലിപുലേഖ്. അപ്പോൾ എ എന്ന് പറയുന്നത് നാല് കിട്ടി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ഓപ്ഷനിലേക്ക് വരിക. എ നാല് എന്ന് പറയുന്നതുണ്ടോ എന്ന് നോക്കുക. എയിൽ വന്നിട്ട് എ ഒന്ന്, എ രണ്ട്, എ മൂന്ന്, എ നാല്, എസ് എ നാല് ഒരെണ്ണേ ഉള്ളൂ. സോ നമുക്ക് കണ്ണടച്ച് നമുക്ക് എന്ത് ചെയ്യാം, സി ഇടാം. കാരണം ഒരെണ്ണം നമുക്ക് കൺഫേം ആയിട്ട് അറിയുന്നുണ്ടെങ്കിൽ അത് ഓപ്ഷനിലുണ്ടോ, വേറൊന്നും അതില്ലെങ്കിൽ ക്ലിയറായിട്ട് എഴുതാം. പിന്നെ ബാക്കിയുള്ളവിടേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമേ വരുന്നില്ല. പക്ഷേ നമ്മളിവിടെ പഠിക്കാൻ വേണ്ടി ബാക്കിയുള്ളതിലേക്ക് കൂടെ പോകും. എ എന്ന് പറയുന്നത് എന്താണ്? ലിപുലേഖ്, ഉത്തരാഖണ്ഡ്, ടിബറ്റ്. ഇനി കാരക്കോറം. കാരക്കോറം ലഡാക്കിനെയും ചൈനയെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. കാരക്കോറം ലഡാക്കിനെയും ചൈനയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ബി എന്ന് പറയുന്നത് ഒന്നാണ്. ബി എന്ന് പറയുന്നത് ഒന്ന്. നാഥുല അല്ലേ, നാഥുല സിക്കിമിനെയും ടിബറ്റിനെയാണ്. അപ്പോൾ അത് സി എന്ന് പറയുന്നത് മൂന്ന് തന്നെയാണ്. നാഥുല, സിക്കിം, ടിബറ്റിനെ. ഇനി ബാക്കി ഒന്നാണ് ബോംഡില. ഇത് അരുണാചൽ പ്രദേശിനെയും ലാസയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഈ ചുരങ്ങളും അത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും ഒന്ന് എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ഉത്തരം. പതിനാറ്, ഇന്ത്യൻ അതിർത്തിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏത് എന്നാണ് ചോദ്യം. ഇന്ത്യൻ അതിർത്തിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര, ഇന്ത്യൻ അതിർത്തിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? നാല് ഓപ്ഷൻ പെട്ടെന്ന് എഴുതിക്കോളൂ.
എഴുതിയോ? ഉത്തരത്തിലേക്ക് കടക്കാം. യെസ്. അപ്പോൾ ഇന്ത്യൻ അതിർത്തിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന, അല്ലേ, ഇന്ത്യയിലല്ല, പൂർണ്ണമായിട്ടും ഇന്ത്യൻ അതിർത്തിക്ക് പുറത്ത് അതിർത്തിക്ക് പുറത്തേ സ്ഥിതി ചെയ്യുന്ന ആരാണ്? ഹിമാലയം, പൂർവാചൽ ആണോ? ഹിമാലയം ഉണ്ട്, ഇന്ത്യയിലെ ഭാഗമാണ്. പൂർവാചൽ ഇന്ത്യയുടെ ഭാഗമാണ്. പിന്നെയോ പാമീർ അല്ലേ? അപ്പോൾ പാമീറാണ്. പതിനേഴ്, ചുവടെ തന്നിട്ടുള്ള ചുരങ്ങളിൽ നിന്ന് ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാത്ത ചുരം കണ്ടെത്തുക. പെട്ടെന്ന് എഴുതിക്കോളൂ, ഇതൊരു ട്രിക്കി ചോദ്യമാണ്, പെട്ടെന്ന് എഴുതിക്കോളൂ, എന്നിട്ട് ഞാനിത് പറയാം. ഓക്കെ, എഴുതിയോ? ക്ലിയർ? ഓക്കെ, ഞാൻ ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, നമ്മൾ ചോദ്യം വായിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചുവടെ തന്നിട്ടുള്ള ചുരങ്ങളിൽ നിന്ന് ഉത്തരാഖണ്ഡ്, ടിബറ്റ് ഇതുവരെ നമ്മൾ വായിച്ചിട്ടുണ്ടാവുള്ളൂ. ഉത്തരാഖണ്ഡ് ടിബറ്റ് എന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് ലിപ്പുലേക്ക് വരും. ലിപ്പുലേക്ക് ഉത്തരാഖണ്ഡ് ടിബറ്റിനെ ബന്ധിപ്പിക്കുന്ന ചുരമാണ് അല്ലേ? പക്ഷെ നിങ്ങളത് പൂർണ്ണമായിട്ടും വായിക്കാതെ നമ്മളെന്ത് ചെയ്യും? ആരൊക്കെ ലിപ്പുലേക്ക് എഴുതിയിട്ടുണ്ടോന്ന് കമൻറ്റ് ചെയ്തേ നോക്കട്ടെ, എത്ര പേര് ലിപ്പുലേക്ക് എന്ന് എഴുതിയിട്ടുണ്ട് ഉത്തരം. ഓക്കെ, അതുകൊണ്ടാണ് ഞാനത് ഉത്തരം ജസ്റ്റ് വായിച്ചു പോയിട്ട് നിങ്ങളോട് ഉത്തരം എഴുതാൻ പറഞ്ഞത്. അതായത് നമ്മൾ ഉത്തരം ചോദ്യം കൃത്യമായിട്ട് വായിച്ചില്ലെങ്കിൽ ചുവടെ തന്നിട്ടുള്ള ചുരങ്ങളിൽ നിന്ന് ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാത്ത ചുരമാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കാത്ത ചുരമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ലിപ്പുലേഖ് ഉത്തരാഖണ്ഡിനെയും അതുപോലെ തന്നെ ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നുണ്ട്. മൂണിംഗ്ല അല്ലേ, അത് ബന്ധിപ്പിക്കുന്നുണ്ട്. മാനാചുരം, ഇതൊക്കെ ഉത്തരാഖണ്ഡ് ടിബറ്റിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് ഏതാണ്? സോജിലയാണ്. സോജില എന്ന് പറയുന്നത് ശ്രീനഗർ കാർഗിൽ തമ്മിൽ, കാർഗിലിലെ ലേ എന്ന് പറയുന്ന അങ്ങനെയുള്ള സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് സോജില. ബാക്കിയുള്ളതെല്ലാം ഉത്തരാഖണ്ഡ് ടിബറ്റായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. സോ എന്ത് ചെയ്യാം, ഇതൊന്ന് നോക്കി വയ്ക്കുക. ഓക്കെ അല്ലേ? ഇനി അടുത്തത് പത്ത് പതിനെട്ടാമത്തെ ചോദ്യം. ലോകത്തിൽ ഇന്ത്യ ലോക വിസ്തൃതിയിൽ ലോ ലോകത്തിൽ ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? ലോകത്തിൽ ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കുക, എത്ര ശതമാനമാണെന്നുള്ളതാണ് ഉത്തരം എഴുതിക്കോളൂ. അതൊക്കെ വളരെ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. എഴുതിയോ? ഉത്തരത്തിലേക്ക് കിടക്കാം. ഡയറക്റ്റായിട്ട് രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ് ലോകത്തിൽ ഇന്ത്യയുടെ വിസ്തൃതി എന്ന് പറയുന്നത്. പത്തൊൻപത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് ഓപ്ഷനുണ്ട്, അതിൽ നിന്ന് തിരഞ്ഞെടുക്കുക. വീഡിയോ പോസ് ചെയ്തോളൂ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നോക്കിയിട്ട് ഉത്തരം എഴുതിയാൽ മതി. ഞാൻ ഉത്തരത്തിലേക്ക് കടന്നോട്ടെ. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. നോക്കുക, ലവണാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് പർവ്വത മണ്ണെന്ന് പറയുന്നത് അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. എന്താണ് ലവണാംശം ഏറ്റവും കൂടുതലുള്ളത്? മരുഭൂമി മണ്ണാണ്. ഓക്കെ, മരുഭൂമി മരുഭൂമി മണ്ണാണ് ലവണാംശം ഏറ്റവും കൂടുതലുള്ളത്. സോ അത് തെറ്റാണ്. ഇനിയോ കുങ്കുമം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കരേവ മണ്ണ്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് കിട്ടി ഒന്ന് തെറ്റാണ്, രണ്ട് ശരിയാണ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കുക, ഒന്ന് ശരിയാണ്, അല്ല, ഒന്ന് തെറ്റാണ്, രണ്ട് ശരിയാണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ ബി ആണ് നമുക്കിവിടെ വരിക. എന്താണ്? ഒന്നും രണ്ടും ശരിയാണോ? അല്ല. ഒന്നും രണ്ടും തെറ്റാണോ? അല്ല. ഒന്ന് തെറ്റാണ്, രണ്ടാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ട് വന്നിട്ടുള്ളത്. അടുത്തത് ലാസ്റ്റ് ചോദ്യം. ഭാരത സർക്കാർ ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷമേത്?
പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരത്തിലേക്ക് കടക്കാം. ഭാരത സർക്കാർ ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച് രണ്ടായിരത്തി എട്ട് നവംബർ നാലിനാണ്. ഇതൊക്കെ നമ്മൾ ഗംഗാനദിയൊക്കെ ഓൾറെഡി പഠിച്ചതല്ലേ? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഇരുപത് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഇട്ടത്. ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം Company board last ഗ്രേഡിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാച്ചിനകത്ത് ആദ്യം മുതൽ തന്നെ പഠിച്ചു തുടങ്ങണമെങ്കിൽ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്ത് പഠിച്ച് തുടങ്ങുക. രാവിലെ നാലരയ്ക്ക് ലൈവ് ക്ലാസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും വളരെ യൂസ്ഫുള്ളാണ് ഈ നാലരയ്ക്കുള്ള ലൈവ് ക്ലാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം, രാവിലെയും വൈകുന്നേരവും എന്ത് ചെയ്യുക, ലൈവ് ക്ലാസ്സുകളുണ്ട്. അല്ലാതെ എക്സ്ട്രാ നിങ്ങൾക്ക് പഠിക്കാൻ വേറെ തരുന്നുണ്ട്, ഡെയിലി കറണ്ട് അഫെയറുകൾ പഠിക്കാൻ തരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ പരീക്ഷയ്ക്ക് എന്താണ് മുൻപ് തന്നെ സിലബസ് തീർത്ത് റിവിഷൻ തീർക്കുന്ന രീതിയിലാണ് നമ്മൾ ബാച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ എന്ത് ചെയ്യുക, ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വേറൊരു മോക്ക് ടെസ്റ്റുമായിട്ട് കാണാം. Thank you.